കുലുക്കല്ലട തിണ്ടികളെ.
ഇവിടെ ഇത് കൂടുതലാടാ.
ചേട്ടാ, ഞങ്ങളൊന്ന് ഇടിച്ചു.
ഇവിടെ ഗാഡി.
നാഥാ.
ഞങ്ങളെന്നുള്ളത് റിയാദിലെ കസറൽ ഹുക്കും ഡിസ്ട്രിക്റ്റിലുള്ള 61 ഏക്കറോളം വരുന്ന ഹിസ്റ്റോറിക്കൽ അർബൻ പാർക്ക് സലാം പാർക്കിലാണ്. ഇത് ബത്തയ്ക്ക് അടുത്താണ് വരുന്നത്. നാഷണൽ ഫൗണ്ടേഷൻ ഡേക്കാണ് ഞങ്ങൾ പോയിരുന്നത്. അതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഫ്രണ്ട്സും ഫാമിലിയും എല്ലാവരുമായിട്ട് വന്ന് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലേസ് കൂടിയാണിത്. ഈ പാർക്കിനെ ഫേമസ് ആക്കുന്ന വേറൊരു കാര്യം കൂടി എന്ന് വെച്ചാൽ 3.3 ഹെക്ടറോളം വരുന്ന ലാർജ് ആർട്ടിഫിഷ്യൽ ലേക്ക് ഇവിടെ ഉണ്ട്. അതിൽ പെഡൽ ബോട്ടിംഗ് സൗകര്യങ്ങളുണ്ട്. ഞങ്ങളുടെ ബോട്ടിംഗ് വീഡിയോസാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
എടാ, നിനക്ക് വേണമെങ്കിൽ ചവിട്ടാട്ടോ അവിടെ.
ആരാ അവിടെ? ഞാൻ പറയുന്നില്ല ഞാൻ. എടാ, എന്നെ കുലുക്കല്ലട തിണ്ടികളെ.
ഇവിടെ ഇത് കൂടുതലാടാ, ഇത് വേവ് കൂടുതൽ.
ഓക്കെ, അപ്പൊ ഞാൻ ആരെയും ശശിയായല്ലേ?
നീ എങ്ങനെ ശശിയാവുന്നത്? നിന്നെ ഞങ്ങള് എന്താ സ്പോൺസറായിട്ട് നിന്നെയല്ലേ എടുത്തേക്കുന്നത്? അപ്പൊ നീ സ്പോൺസർ ചെയ്തിട്ട് നമ്മള്
അവിടുത്തെ എല്ലാവരും പോയി. അപ്പൊ നമുക്ക് ആ ഭാഗം.
കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ, പൊന്മണി പൊൻ വീട്ടിൽ സൗഖ്യമാണ് സൗഖ്യമേ.
ഫുൾ റൗണ്ട് അടിച്ചല്ലേ?
നമ്മള് നല്ലപോലെ പോകണം. നമ്മളെ അങ്ങോട്ട് അടിച്ചാലേ അങ്ങേരെ പിടിച്ച് വലിച്ചെടുക്കും. നമുക്ക് നടുക്കോട്ട് പോകാം.
നിനക്ക്
പോകുന്നില്ല, നല്ല വൈബ്.
നമ്മളിനി സെന്ററിലെ കൂടി വരും ഒരു കറങ്ങൽ ഇറങ്ങിയില്ല.
ഡ്രിഫ്റ്റ് ചെയ്താലോ? ഡ്രിഫ്റ്റ് ചെയ്താലോ? സ്ഥലത്തോ?
ആ, ഓനിപ്പോ
ഇവനെ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടി.
ചേട്ടാ, ഞങ്ങളൊന്ന് ഇടിച്ചു.
ആ, നമ്മളൊന്ന് ഇടിച്ചു കൊടുത്തു.
അല്ല, മൂപ്പരെ മറ്റുള്ളവരെ പിടിച്ച് മാറ്റുന്ന ആളാ. ഇനിയിപ്പോ നമ്മൾ മൂപ്പരെ പിടിച്ച് മാറ്റും. സ്പീഡ് കൂട്ടിയോ? സ്പീഡ് കൂട്ടിയോ? എക്സസൈസാ.
കാലുമുട്ട് വേദന.
സ്പീഡായിട്ട് നീങ്ങുന്നുണ്ടല്ലേ? നല്ല സ്പീഡിൽ നീങ്ങുന്നുണ്ടോ പക്ഷേ?
ആ, നല്ല സ്പീഡിലാ പോന്നെ.
തന്നെയാണ് അല്ലേ?
ഞാൻ അതിന്റെ ബാക്കിലോട്ട് പോയി. ഇങ്ങോട്ട് ഇങ്ങ് തിരിക്ക് തിരിക്ക് തിരിക്ക്. ആ ബാനെ തിരിക്ക്.
അതെ, നമ്മൾ അറ്റത്തൂടെ പിടിച്ചിട്ടുണ്ടോ? ഈ ബലൂൺ എന്തിനാ കുത്തി പിടിക്കണോ? അതാ.
നമ്മളോട്.
അത്
അപ്പൊ നമ്മളാ ഏറ്റവും അറ്റത്തുനിന്ന് റൗണ്ട് അടിക്കുന്നു കേട്ടോ. ഇപ്പൊന്നും ആരും വരുന്നില്ല. രണ്ട് ഇല്ല,
നമ്മൾ അവരുമായിട്ട് കൂട്ടിയിടിക്കാൻ സാധ്യതയുണ്ട്.
നമ്മൾ ഡ്രിഫ്റ്റ് ചെയ്യാ. ഇങ്ങോട്ട് റൊട്ടേഷൻ അടിക്കും. ഇത് ഗ്യാപ്പിലേക്ക് എടുക്ക്.
അവർക്കൊരു പോസിറ്റീവ്
എന്താണ്?
ഭയങ്കര സീരിയസ് ആണ്. അവന് അതിനോട് താല്പര്യമില്ല. ഓ, മടുത്തല്ലോ. ഇവനെവിടെ?
വെറുതെ വീഡിയോ എടുത്തിരുന്നാ മതിയായിരുന്നല്ലേ? നിന്റെ വീഡിയോ എടുക്കണ
എന്റെ ആളെ എന്നെ സമ്മതിക്കുന്നില്ലല്ലോ.
അവൻ പറയാ കൈ കിട്ടണം, കൈ പിടിക്കുന്നില്ല. അവൻ പിണങ്ങിട്ടാ. ഇവൻ വീണ്ടും അവിടെ നമ്മളെ അങ്ങനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വരുന്നില്ല.
അത് തന്നെ വന്നോളെന്ന് പറയാ.
നമ്മൾ തന്നെ വരണം, നമുക്കറിയാം.
അനീഷേട്ടാ, അല്ലേട്ടാ, ഇങ്ങോട്ട് നോക്കൂ.
അരെ ബാബരെ,
അത് നല്ല നമ്മളെ
നമുക്കൊരു പണിയില്ല.
നമുക്ക് ബാക്ക് റിവേഴ്സ് അടിച്ചേ, റിവേഴ്സ് അടിച്ചു, റിവേഴ്സ് അടിച്ചോ. റിവേഴ്സ് ഉണ്ട്. അയ്യോ, കാല് പിടിക്കുന്നില്ല റിവേഴ്സിൽ.
അതാ അവരെ അടിക്കും, അവരെ അടിക്കും. മുന്നോട്ട് മുന്നോട്ട്.
എന്റെ കാലിടെ കാഴ്ച കേട്ടോ.
ഒരു 10 മിനിറ്റ് അവിടെ ഇരിക്കുന്നത് നിനക്ക് കുഴപ്പമോ?
നിന്റെ കാലോ, നിന്റെ കാലം, എന്റെ കാലൊക്കെ എന്തിപ്പോ പൊടിഞ്ഞാലോ?
ആണ്.
ഇത് പരീക്ഷണമാണ്.
അപ്പം പ്രായമായുള്ളവരുടെയൊക്കെ കാലിന് തേയ്മാനം, മുട്ടിനൊക്കെ തേയ്മാനം സംഭവിച്ചാൽ
അല്ലെങ്കിൽ ലിഗമെന്റ് പോയ ആളെ കാല്.
അതറിയാ.
എന്റെ കാല്, എന്റെ കാല്
ഫുള്ള് ഒടിക്കാം,
ഇടിക്കുന്നുണ്ടോ കിട്ടോ, നേരെ അടിച്ചോണം.
ഇടിക്കുന്ന എഡ്ജെടുക്കാം. മുട്ടാതെ മുട്ടി മുട്ടില്ലാന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഒടിച്ചെടുക്കണം.
ഇല്ലേ?
അവിടെ കൊണ്ട് ആ ഓടിച്ചോ,
ഇവിടെ ഇങ്ങനെ
അല്ല വേണ്ട,
ഓടിച്ചോ, തിരിച്ചോ.
ഒടിക്കാൻ പറ്റുമോ? വേണോ?
ഇങ്ങനെ അങ്ങനെ പിടിച്ചാ മതി. റിസ്ക് എടുക്കാതെ എടുക്കുന്ന ലൈഫ്.
സ്പീഡ് ചവിട്, സ്പീഡ് ചവിട്. ഇങ്ങനെ എലി കൂടും.
അവൻ പണി തരൂ.
മഴ
ഓയ്.
വീണ്ടും
അവർക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. എനിക്ക് വലിയ കുഴപ്പമില്ല. ഞാൻ എല്ലാ ദിവസവും വരുമ്പോ ചെറുതായിട്ടൊന്ന് പറയുന്ന പോലെ തോന്നുന്നുണ്ട്.
ആ
ഓ,
അത് അവൻ പോന്നോണ്ടാണ്. അവന്റെ മോട്ടർ ഇതാ.
ഇത് 10 മിനിറ്റിനെക്കാട്ടി കൂടുതലുണ്ടല്ലോ ഇപ്പൊ.
അതെ, നമുക്ക് ഇവിടെ ഇറങ്ങിയിട്ട് ഇല്ലങ്ങ് പോയാലോ?
അല്ല, നാലാമത്തെ ആൾക്കാരെ വിളിക്കുന്ന 10 മിനിറ്റ് ഒന്നും അല്ല, ഇത് കൂടുതലാന്ന് തോന്നുന്നു.
നമുക്ക്
മഴുകുന്നുണ്ടല്ലോ.
ഈ രണ്ടുപേരും ഒന്ന് ഇങ്ങോട്ട് നോക്കിയേ.
ആ നമ്മുടെ കൂടെ ദേ താറാവുണ്ട് അവിടെ.
രണ്ടുപേരും ഇങ്ങോട്ട് നോക്കിയേ.
അളിയാ പിടിച്ച ഒരെണ്ണത്തെ ഇങ്ങോട്ട്
ഏട്ടാ, രണ്ടുപേരും ഇങ്ങോട്ട് നോക്കോ.
പെട്ടെന്ന് പിടിക്കുക പറഞ്ഞേ, പെട്ടെന്ന് പിടിക്കുക, കഴുത്ത് ഇങ്ങനെ ഒന്ന് പിടിക്കുക.
രണ്ടുപേരും ഒന്ന് ഇങ്ങോട്ട് നോക്കോ. ഇത് ഇങ്ങോട്ട് നോക്കിയേ. ആ
ബോട്ട് വേറെ സ്ഥലത്ത് പോലെ പോയി.
ഓക്കെ. ഞാൻ ഇതിന്റെ ഇടയ്ക്ക് തന്നെ ഫോട്ടോ എടുക്കുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചു. രണ്ടും എടുക്കുന്നുണ്ട്.
ഭയങ്കര ഓളളിയാ കാറ്റടിക്കുമ്പോ. അയ്യോ തിരയിൽപ്പെട്ടു അളിയാ, തിരയിൽപ്പെട്ട് ആടിയ വിലയുന്നു. അളിയാ വിളിക്ക, നാഥനെ വിളിക്ക.
നാഥ
ആരാ ഈ കടലിന്റെ നാഥൻ?
അറിയാൻ നിങ്ങൾ വരൂ.
എന്നെ ഇങ്ങനെ പിടിക്കേ, ഇങ്ങോട്ട് പാടി.
അമ്പടി
അൻപടി ജിഞ്ചിൻ ചാക്കളി.
നമ്മൾ എഡ്ജ് പൊട്ടിയെടുത്ത് സഞ്ചരിക്കുന്ന നമ്മൾ മാത്രം.
അവിടെ രണ്ട് കപ്പിൾസ് കിടക്കണം. അറിയണങ്ങൾ.
അത് വഴിതെറ്റിപ്പോയാ.
ആ അല്ല, അറിയാനെങ്ങൾ കപ്പിൾസ്.
ആ അങ്ങനെ
നമുക്കിവിടെ ലോക്കാക്കി ഇട്ടാലോ?
പൊളിഞ്ഞു വരുമോ?
ഇവിടൊക്കെ വെളിവുണ്ടായിരുന്നു കുട്ടിക്കാ. നമ്മൾ വിളിക്കാതെ തന്നെ പോയിട്ട് റിപ്പോർട്ട് ചെയ്യണോ?
റിപ്പോർട്ടിംഗ് സാർ അല്ല, നമ്പർ 5 റിപ്പോർട്ടിംഗ് സാർ.
കണ്ടിട്ട് അങ്ങനെ നോക്കും.
നമ്മളിപ്പോ അടുത്തോട് പോകുമ്പോ ചിലപ്പോ നമ്മളോട്
എനിക്കതും പിടിച്ച് ചോദിക്കണം. അങ്ങോട്ട് തിരിച്ചോ, അങ്ങോട്ട് തിരിച്ചോ.
കംസ
എനിക്ക് ഇവര് ക്ഷീണിച്ചിട്ടാ വന്നത്. വിളിച്ചിട്ട് പോകാൻ വിളിച്ചിട്ട് വിചാരിക്കാൻ വേണ്ടി
അത് അർബനെ വിളിച്ചത്. ഏതാ നാലിറങ്ങിയോ?
ഞാനറിഞ്ഞു. എന്നെ അനുസരിച്ചാണോ?
ഭയങ്കര സ്പീഡാക്കി ഇവിടെ നിന്ന് അങ്ങനെ പോവാം.
പിടിച്ച്
നമുക്ക് ഇവിടുന്ന് മുങ്ങാലോ.
നീ വലിക്ക് വരും.
കളിപ്പിക്കാൻ
അപ്പുറത്തേക്ക് പോകുന്നതിന് അർത്ഥം എന്താ?
ഏത് കുഞ്ഞു ബോട്ടാ, അതല്ല വലുതല്ല, അവിടെ ആഴം കുറവാ.
എനിക്ക് അത് ചെറിയതാണ്, അതുകൊണ്ടാണ്
അപ്പൊ പേടിയുള്ളവരൊക്കെ
ഇത് കൊറേ നേരമല്ലേ, തീരുന്നില്ലേ?
അവിടെ എല്ലാം ആഴം കുറവാളിയാ.
മടുത്ത്.
എല്ലാ ബോട്ടും കുഞ്ഞു ബോട്ടാ. അരയനും ഇല്ലല്ലോ അവിടെ, അരയനും ഇല്ല അവിടെ.
അവിടെ അവർക്കില്ല.
ഇല്ല, അരയനോ വലുത്.
എങ്ങനെയുണ്ട് ചോട്ടാൻ? നല്ല സുഖമായിട്ടല്ലേ?
ഓട്ടം നല്ല സുഖം, ചെറിയ വേദന എടുക്കുന്നത്.
അല്ല ഇവിടെ വേർക്കുന്ന ചുമ്മാ
പൈസ കൊടുത്തിട്ട് നമ്മൾ ഇവരുടെ വെള്ളം ശരിയാക്കുന്ന.
ചുമ്മാ അല്ല വേർപ്പിന്റെ നാട്ടിൽ ഇവരിവിടെ പിന്നെ കിടന്ന് കറങ്ങി പോകുന്നു.
ആയോ? ഓക്കെ ഓക്കെ, ടീക്ക. നന്നായി, thank you ഭയ്യ.
ആടാ സ്റ്റേറ്റ് മറിക്കാം.
ഓ, നമ്മളെ കൂട്ടിക്കൊണ്ടാൻ വരെ ആൾക്കാരുണ്ട്. യെസ്, നല്ല സ്പീഡാണല്ലോ.
അല്ല നമ്മക്കാൾ മുമ്പ് വന്നേ അവര്.
നമ്മളെ മാത്രം ഫുള്ള് പിടിച്ചോണ്ട് വരുവാ എന്തല്ലേ?
നമ്മളെ കൊണ്ട് വലിച്ചോണ്ടു. ആ.